ഹലോ, അപ്പോൾ ഞാൻ വീണ്ടും ജമന്തിയുടെ ഒരു ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇരുപത് രൂപയ്ക്ക് ജമന്തി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഓഫർ തന്നെയാണ് ഇപ്പോഴും ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പുതിയ കളറൊക്കെ വന്നിരിക്കുന്നതാണ്. അപ്പോൾ വേണ്ടവർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. കുറേ പേര് എനിക്ക് വാട്സപ്പിൽ ചോദിച്ചിരുന്നു ഇരുപത് രൂപയ്ക്ക് ജമന്തി ഇപ്പോഴും ഉണ്ടോ, സ്റ്റോക്ക് ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഇരുപത് രൂപയുടെ ജമന്തിയാണ് ആവശ്യം. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവർക്കും ഇരുപത് രൂപയ്ക്ക് ജമന്തി കൊടുക്കാമെന്ന്. അപ്പോൾ വേണ്ടവർ ഇരുപത് രൂപയ്ക്കുള്ള ജമന്തികളാണ് ഈ കാണുന്നത്. അപ്പോൾ വേണ്ടവർ എനിക്ക് വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്യുക. ഓൺലൈനിലൊക്കെ കുറേ പൈസ കൊടുത്ത് നമ്മൾ ജമന്തിയൊക്കെ മേടിച്ചിട്ട് പിടിച്ചില്ലെങ്കിലോ നശിച്ചു പോകുന്നൊക്കെയുള്ള വിഷമമുള്ളവർക്കൊക്കെ ഈ ഒരു ഓഫർ നല്ലൊരു ഓഫറാണ് കേട്ടോ. ഇരുപത് രൂപ ഉള്ളൂ ഒരു തൈക്ക്, ഒരു കളറിൻ്റെ ഒരു തൈക്ക്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഓർഡർ അനുസരിച്ചാണ് ഞാൻ എല്ലാവർക്കും ഈ അയക്കുന്നത്. അപ്പോൾ നേരത്തെ ഓർഡർ തരുന്നവർക്ക് അതനുസരിച്ച് ഞാൻ മാറ്റി എഴുതി വെക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് ഇട്ടോ. ഓരോ ഇങ്ങനെ ഒരു ചട്ടിയിൽ ഇങ്ങനെയായിട്ടാണ് പ്ലാന്റ്സ് വരുന്നത്. അപ്പോൾ അതിൽ ഓരോ കളേഴ്സും ഓരോരുത്തർക്കും എട്ട് കളറ് എല്ലാ കളറിൽ നിന്നും കൂടിയിട്ട് എടുത്ത് സെലക്ട് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഓരോ പാക്കായിട്ട് ഞാൻ അയക്കുന്നത്. അപ്പോൾ ഇത്രയും കളറാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, ഇപ്പോൾ വന്ന സ്റ്റോക്കിൽ. അപ്പോൾ ഇങ്ങനത്തെ ഇപ്പോൾ ഇതന്നെ ആയിരിക്കണം എന്നില്ല, പക്ഷേ ഇത്തിരി വ്യത്യാസങ്ങളുണ്ടാവുന്നുള്ളൂ. എന്നാൽ എട്ട് കളേഴ്സ് ഏതായാലും കുഴപ്പമില്ല എന്നൊക്കെ ഉള്ളവരാണെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അത് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിലും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇതേപോലെ കേട്ടോ ഞാൻ പാക്ക് ചെയ്യുക. ഓരോ പ്ലാന്റ്സിനെയും ഓരോന്ന് ഇത്രയും സെപ്പറേറ്റ് ആക്കി ഇങ്ങനെ മാറ്റി വെച്ചിട്ടാണ് ഞാനിത് പാക്ക് ചെയ്യാൻ എടുക്കുന്നത്. ഓരോ കളറിൻ്റെയും ഓരോ തൈയാണ് ഇങ്ങനെ. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും പോകുന്ന സൈസാണ് ഈ കാണുന്നത്. ഇത് ചെറിയൊരു സൈസ്, ഈ സൈസിലുള്ള പ്ലാന്റ്സ് ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ഇത്തിരി വലുതാണ്. അപ്പോൾ രണ്ട് ടൈപ്പിലൊക്കെ വരുന്നുണ്ട് പ്ലാന്റ്സിൻ്റെ വലിപ്പം ഒരു ഒരേപോലെ ആയിരിക്കില്ല. ഒന്ന് വലുത്, നല്ല വലിപ്പമുള്ളതുണ്ടാവും, ചിലപ്പോൾ പൂവുള്ളതുണ്ടാവും, ചിലപ്പോൾ വലിപ്പം കുറഞ്ഞതുണ്ടാവും. അതങ്ങനെ പോ പ്ലാന്റ് സൈസ് വരുന്നതാണ് അങ്ങനെ പോട്ടിൽ. അപ്പോൾ അതനുസരിച്ചായിരിക്കും ഞാനങ്ങനെ പാക്ക് ചെയ്ത് നിങ്ങൾക്ക് തരുന്നത്. കണ്ടില്ലേ, ഇതിലൊക്കെ നോക്കിയാൽ നല്ലോണം ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. നല്ല ഫ്ലവറൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ ഒരു തൈ തന്നെ എത്ര പൂക്കളെന്ന് നോക്കി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ പാക്ക് ചെയ്ത് അയക്കണത്. അപ്പോൾ ഇതേപോലെ ഓരോ സെപ്പറേറ്റ് ആക്കിയ ഓരോ തൈനെയും ഫുൾ ഒരുമിച്ചാക്കിയിട്ട് ഇപ്പോൾ ഇത് കാണിച്ചിരിക്കുന്ന എട്ട് കളറിൻ്റെ കോംബോ ഇങ്ങനെ ഒരു പാക്ക് ആക്കിയിട്ടാണ് ഞാൻ ഓരോരുത്തർക്ക് അയക്കുന്നത്. ഇതിലിപ്പോൾ എട്ട് കളറുണ്ട്. എല്ലാ എട്ട് കളറും കൂടി മിക്സ് ചെയ്ത് ഒരു പാക്ക് ഇങ്ങനെ പാക്ക് ചെയ്താണ് ഞാൻ എല്ലാവർക്കും കൊറിയർ അയക്കണത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇരുപത് രൂപയുടെ പ്ലാന്റ്സ് നിങ്ങൾക്കും ഞാൻ അയച്ചു തരുന്നതാണ്. അപ്പോൾ വേണ്ടവരൊക്കെ വേഗം പെട്ടെന്ന് എനിക്ക് വാട്സപ്പിലൊക്കെ മെസ്സേജ് ചെയ്തിട്ട് ജമന്തി പ്ലാന്റ്സ് വേണ്ടവർ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.